ലോകത്തെ ഏറ്റവും സ്വീകാര്യമായ ധനകാര്യ പ്രസിദ്ധീകരണങ്ങളിൽ ഒന്നാണ് the economist. ലണ്ടനിൽ പ്രസിദ്ധീകരിക്കുന്ന ഡാറ്റ ജേർണലിസത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് എക്കണോമിസ്റ്റ്. എക്കണോമിസ്റ്റിന്റെ ഏറ്റവും ഒടുവിലത്തെ ലക്കത്തിൽ പറയുന്നത് അടുത്ത വർഷം 2026-ൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറും, ജപ്പാനെ മറികടന്ന് ഇന്ത്യ കുതിക്കുന്നു എന്നാണ്. വാസ്തവത്തിൽ ആ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഇന്ത്യ ജപ്പാനെ മറികടന്ന് ഇക്കഴിഞ്ഞ ജൂണിൽ തന്നെ നാലാമതെത്തി എന്നത് നമ്മളൊക്കെ വായിച്ചതും അറിഞ്ഞതുമായ വാർത്തയാണ്. പിന്നെ എക്കണോമിസ്റ്റ് എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നതെന്ന് ഇപ്പോഴും എനിക്ക് പിടികിട്ടിയിട്ടില്ല. ഒരു പക്ഷേ ഡാറ്റ ജേർണലിസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് ഔദ്യോഗികമായ പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുന്നതാവാം. എന്നാൽ ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങൾ അംഗീകരിച്ചതാണ്, IMFും വേൾഡ് ബാങ്കും ഒക്കെ അംഗീകരിച്ചതാണ്. ഇന്ത്യ ഔദ്യോഗികമായി അല്ലെങ്കിലും നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജർമ്മനിക്കും പിന്നിൽ ഇന്ത്യയാണ് ലോകത്തെ GDP നിരക്കിൽ നാലാം സ്ഥാനത്തുള്ള രാജ്യം. ജപ്പാന്റെ 4.186 ട്രില്യൺ എക്കണോമിയെ ഇന്ത്യയുടെ 4.187 ട്രില്യൺ എക്കണോമി മറികടന്നിരിക്കുന്നു എന്ന് ലോകമാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തതാണ്. അതാണ് ഇപ്പോഴത്തെ യഥാർത്ഥ അവസ്ഥ. ഔദ്യോഗികമായി വരാൻ ഒരുപക്ഷെ മാർച്ച് വരെ സമയമെടുത്തെന്ന് വരാം. ഔദ്യോഗിക കണക്ക് വരുന്നത് അങ്ങനെയാണ്. ഒരു വർഷത്തിന് ഫൈനാൻഷ്യൽ എൻഡ് ചെയ്യുന്ന മാർച്ച് 31. അതുകൊണ്ടാവാം ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇന്ത്യ ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് ഇപ്പോൾ. ഇന്ത്യക്ക് തൊട്ടുമുകളിലുള്ളത് ജർമ്മനിയാണ്, അതിന് തൊട്ടുമുകളിൽ ചൈന, അതിന് മുകളിൽ അമേരിക്ക. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജർമ്മനിക്കും ശേഷം ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു ഈ വർഷം. ആ നാലാം സ്ഥാനത്ത് നിന്ന് ഇന്ത്യ പുറകോട്ട് പോകുന്നില്ല. മാത്രമല്ല സ്റ്റാൻഡേർഡ് ആൻഡ് പവറും UBSും ഒക്കെ പറയുന്നത് ജർമ്മനിയെ മറികടന്നുകൊണ്ട് ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി 2028-നും 30-നും ഇടയിൽ മാറുമെന്ന്, 2028-ൽ ജനുവരിയിൽ തന്നെ മാറുമെന്ന് ഈ രണ്ട് ക്രെഡിറ്റ് റേറ്റിംഗ് കമ്പനികളും പറയുന്നു. എന്നാൽ ഏറിയാൽ 2030 വരെ നീളുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്ന് വെച്ചാൽ രണ്ടോ രണ്ടര വർഷം കൂടി കഴിയുമ്പോൾ ജർമ്മനിയുടെ മുമ്പിലേക്ക് ഇന്ത്യ എത്തും. ലോകത്ത് ഏറ്റവും ശക്തമായ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥ, അമേരിക്കയ്ക്കും ചൈനയ്ക്കും താഴെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറും. എന്നൊരു 20 വർഷം കഴിഞ്ഞാൽ ആ സ്ഥിതിവിശേഷം വീണ്ടും മാറും. ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയാവും. അപ്പോൾ ഒന്നാമത്തെ സമ്പദ് വ്യവസ്ഥ അമേരിക്ക ആയിരിക്കില്ല, ചൈനയായിരിക്കും. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള മത്സരമായിരിക്കും പിന്നീട് ലോകം കാണാൻ പോകുന്നത്.